നമസ്കാരം, forty Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഹിസ്ബുള്ളയുടെ തിരിച്ചടി വൈകില്ല എന്ന സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത ഹിസ്ബുള്ള ബുധനാഴ്ച ഇസ്രായേൽ പീരങ്കി സ്ഥാനങ്ങൾ റോക്കറ്റുകൾ ഉപയോഗിച്ച് ആക്രമിച്ചതായി റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. പേജർ സ്ഫോടനത്തിന് ശേഷം ഞങ്ങളുടെ പ്രധാന ശത്രുവിന് നേരെയുള്ള ആദ്യത്തെ ആക്രമണമാണിത് എന്നാണ് ഹിസ്ബുള്ള പ്രതികരിച്ചത്. നാശനഷ്ടങ്ങളോ ആളപായമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. തുടർച്ചയായുള്ള ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഹിസ്ബുള്ളയുടെ തിരിച്ചടി അനിവാര്യമാണെന്ന് ലബനൻ വിദേശകാര്യമന്ത്രി അബ്ദുള്ള ബൗ ഹബീബ് പ്രതികരിച്ചു. പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെയാണ് മന്ത്രിയുടെ പരാമർശം. വോക്കി ടോക്കി പൊട്ടിത്തെറിയിൽ ഇരുപത് പേരാണ് കൊല്ലപ്പെട്ടത്. നാനൂറ്റി അൻപത് പേർക്ക് പരിക്കേറ്റതായും ലബനൻ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. ഹിസ്ബുള്ള പോരാളികൾ വ്യാപകമായി ഉപയോഗിക്കുന്ന പേജറുകൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ചതിന് പിന്നാലെയായിരുന്നു വോക്കി ടോക്കി സ്ഫോടനവും നടന്നത്. രണ്ടും ഹിസ്ബുല്ലയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. അതിനാൽ തിരിച്ചടി പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് നയതന്ത്രജ്ഞരൊക്കെയും വ്യക്തമാക്കുന്നത്. അതേസമയം വലിയൊരു യുദ്ധത്തിലേക്ക് തന്നെ സ്ഫോടനങ്ങൾ നയിച്ചേക്കുമെന്നും അബ്ദുള്ള ബൗ ഹബീബ് വിലയിരുത്തുന്നു. ലബനനുമായുള്ള യുദ്ധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന ഇസ്രായേൽ ഭീഷണികൾക്ക് ശേഷമാണ് സ്ഫോടനം സംഭവിച്ചത് എന്നതിനാൽ വലിയൊരു യുദ്ധത്തിനാണ് അവർ കോപ്പ് കൂട്ടുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പേജർ ആക്രമണത്തിൽ പന്ത്രണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ഏകദേശം മൂവായിരത്തിനടുത്ത് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ ആക്രമണത്തിന് പിന്നാലെ തന്നെ ഹിസ്ബുള്ള തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. സ്ഫോടനങ്ങളുടെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല എങ്കിലും ഇസ്രായേലിനെയും അവരുടെ ചാരസംഘടനയായ മൊസാദിനെയുമാണ് ഹിസ്ബുല്ല സംശയിക്കുന്നത്. അവർ എങ്ങനെ സ്ഫോടനം നടത്തിയെന്നത് സംബന്ധിച്ച് പല തിയറികളും പ്രചരിക്കുന്നുണ്ട്. അതേസമയം ലബനാനിലെ രണ്ട് സ്ഫോടനങ്ങളിലും അമേരിക്കയ്ക്ക് പങ്കില്ലെന്ന് വൈറ്റ് ഹൗസ് നാഷണൽ സെക്യൂരിറ്റി വക്താവ് ജോൺ കിർബി പറഞ്ഞു. എന്നാൽ പ്രകോപനം സൃഷ്ടിക്കുന്ന ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ പ്രതികരണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് അദ്ദേഹം വ്യക്തമായ മറുപടി നൽകിയില്ല. മറുപടി ഒരു നയതന്ത്ര പരിഹാരം ഇപ്പോഴും സാധ്യമാണെന്നാണ് യു എസ് വിശ്വസിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുദ്ധത്തിൽ പുതിയ ഘട്ടം തുടങ്ങുകയാണെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. പിന്നാലെ ഇസ്രായേൽ പ്രതിരോധ സേനയുടെ തൊണ്ണൂറ്റിയെട്ടാം ഡിവിഷൻ ലബനാൻ അതിർത്തിയോട് ചേർന്നുള്ള വടക്കൻ ഭാഗത്തേക്ക് നീങ്ങി. നേരത്തെ ഗാസ മുനമ്പിൽ നിലയുറപ്പിച്ച ഡിവിഷനായിരുന്നു ഇവർ. ഗാസയ്ക്ക് സമാനമായ ഓപ്പറേഷൻ ലബനാനിലേക്ക് കൂടി വ്യാപിപ്പിക്കാൻ ഇസ്രായേൽ ഒരുങ്ങുന്നതായാണ് സൂചന. അതേസമയം ലബനാനിലെ സ്ഫോടനങ്ങൾ ചർച്ച ചെയ്യാൻ യു എൻ സുരക്ഷാ കൗൺസിൽ വെള്ളിയാഴ്ച അടിയന്തര യോഗം ചേരും. അൾജീരിയയുടെ അഭ്യർത്ഥന അംഗീകരിച്ചാണ് യോഗം ചേരുന്നത്.